Bigg Boss Malayalam season 6-ന്റെ രണ്ടാഴ്ച അവസാനിക്കാറാകുമ്പോൾ പൊട്ടിത്തെറികളും വഴക്കുകളും വർദ്ധിക്കുകയാണ്. 18 മത്സരാർത്ഥികൾ പലവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഹൗസിൽ നിൽക്കുന്നു. അക്കൂട്ടത്തിൽ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയാകുന്ന രണ്ട് പേരുകളാണ് ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രിയുടെയും. ഇരുവരും ലവ് ട്രാക്ക് കളിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ഇരുവരും ഗ്രൂപ്പായി ഹൗസിൽ നിൽക്കുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികളും ഇരുവർക്കും നേരെ തിരിയാൻ മറ്റൊരു കാരണവും. തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്ന മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു ജാസ്മിൻ. ഗബ്രിയും തുടക്കത്തിലെ 2 ദിവസം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഡൗൺ ഗെയിമായി മാറിയിരിക്കുകയാണ് ഇവരുടേത്. ജാസ്മിൻ ജാഫർ ഷോ ക്വിറ്റ് ചെയ്തു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് വ്യക്തമായിരുന്നില്ല. പേഴ്സണൽ പ്രശ്നത്തിന്റെ പേരിലാണ് ജാസ്മിൻ മത്സരം ക്വിറ്റ് ചെയ്തതെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. അതേസമയം പ്രമോയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസം പ്രചരിച്ച വാർത്ത നിമിഷ നേരം കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് പ്രേമികൾ ഏറ്റെടുത്തത്. ഇപ്പോഴിതാ ജാസ്മിന്റെ കുടുംബം തന്നെ പ്രതികരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ്. ജാസ്മിൻ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ ക്വിറ്റ് ചെയ്തു എന്നുള്ള വാർത്ത വന്നതോടെ പലരും ഇത് കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിന്റെ പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. പവർ ടീമിന്റെ തീരുമാനത്തിൽ റോക്കി ഹൗസിൽ നിന്നും പുറത്തു പോകുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ പ്രമോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും റോക്കിയെ പുറത്താക്കണമെന്ന് പവർ ടീം ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുകയാണ്. റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുമോ ഇല്ലയോ എന്നതൊക്കെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയണം.